അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ധാരാളം ആളുകൾ പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അധിക ആളുകളും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് കയ്യിൽ പൈസ ഇല്ലാത്തത്. നമ്മുടെ ആവശ്യത്തിനുള്ള പൈസ കയ്യിൽ കുറവായിരിക്കും. കാരണം ജോലിയുണ്ട്, ശമ്പളം കുറവായിരിക്കും, തുച്ഛമായ ശമ്പളം. ഈ അവസരത്തിൽ പൈസ ഒന്നിനും തികയാതെ വരും. ജോലിയിലും ബിസിനസ്സിലും ഉയർച്ച കിട്ടാനും ശമ്പളം വർദ്ധിച്ചു കിട്ടാനും വേണ്ടി ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ദിക്റാണിത്. നമ്മൾ വിശ്വാസത്തോടെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇത് ചൊല്ലിയാൽ എന്തായാലും ശമ്പളം വർദ്ധിക്കും, അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും, അതുപോലെ ജോലിക്കയറ്റം കിട്ടും എന്ന ഉറച്ച വിശ്വാസത്തോടെ കിട്ടുന്നതുവരെ ചൊല്ലുക. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് ഒന്നും ശരിയായി എന്ന് വരില്ല. അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ശമ്പളം വർദ്ധിക്കാനായി ചൊല്ലേണ്ടത് സൂറത്തുൽ തൗബയിലെ 129-ാമത്തെ ആയത്ത്, ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ ആയത്ത് എല്ലാ ദിവസവും 41 തവണ ഓതുക. ഖുർആനിലെ ബിസ്മി ചൊല്ലാത്ത ആയത്താണ് ഇത്. തൗബ സൂറത്താണ്. ഔദ് കൊണ്ട് തുടങ്ങി ബിസ്മി ചൊല്ലാതെ ഈ ആയത്ത് ഓതുക. ഈ ആയത്ത് 41 തവണ ഓതിയതിനു ശേഷം യാ ലത്തീഫു യാ അള്ളാ എന്ന് അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മ 129 തവണ ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ കുറച്ച് ദിവസം നമ്മൾ തുടർച്ചയായി ചെയ്താൽ ശമ്പളം വർദ്ധിച്ചു കിട്ടുന്നതാണ്. അതുപോലെ ജോലിക്കയറ്റം ലഭിക്കാൻ വേണ്ടിയും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് ഈ തസ്ബീഹ് സുബ്ഹി നിസ്കാര ശേഷം 100 പ്രാവശ്യം വീതം 7 ദിവസം ചൊല്ലുക. ഇത് നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി, ഭാര്യയ്ക്കും മക്കൾക്ക് വേണ്ടി, ഉമ്മമാർക്കും എല്ലാം ചൊല്ലാം. ജോലി ഇല്ലാത്തവർക്ക് നല്ല ബർക്കത്തുള്ള ജോലിയും ശമ്പളം കുറവായവർക്ക് ഉയർന്ന ശമ്പളവും അതുപോലെ ജോലിക്കയറ്റവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാം.